ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ സരയു വിക്രത്തോട് പറയണത്, എന്തൊക്കെയായാലും എനിക്കിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് തോൽവിയാ. ഇനി ഞാൻ വെറുതെ ഇരിക്കില്ല. നിനക്ക് എന്തോരം പൈസയാണ് ഞാൻ വാരിക്കോരി തന്നത്. എന്നിട്ടും ഞാൻ പറഞ്ഞൊരു ചെറിയ കാര്യം ചെയ്യാൻ നിനക്ക് പറ്റിയില്ല അല്ലേ? എൻ്റെ സരയു, പ്ലാനുകളെല്ലാം കൃത്യമായിരുന്നു. എന്ത് ചെയ്യാനാ, ആ കാർത്തിക കണ്ടതുകൊണ്ടാ ഇത്രയും പ്രശ്നമായത്. എങ്ങനെയെങ്കിലും അവനെ തീർക്കായിരുന്നില്ലേ? അവനും ആ കാർത്തികയും പോയിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇത് വല്ലാത്തൊരു ചതിയായിപ്പോയി. എന്നിട്ടും എന്നെ ഫോൺ വിളിച്ച് ഓരോന്ന് പറഞ്ഞ് ആഗ്രഹിപ്പിക്കുകയും ചെയ്തു. സത്യമായിട്ടും ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല സരയു. ആരാ വിളിച്ചതെന്ന് പോലും അറിയില്ല. ഇനി കിരൺ തന്നെ ശബ്ദം മാറ്റി വിളിച്ചതാണോന്നും അറിയില്ല. അടുത്ത പ്ലാനിൽ ഉറപ്പായിട്ടും അവനെ തീർത്തിരിക്കും. അടുത്ത ദിവസം തന്നെ അവൻ്റെ ചരമദിന, അടുത്ത വർഷം ബർത്ത്ഡേ അടുത്ത ദിവസം തന്നെ അവൻ്റെ ചരമദിനം ആഘോഷിക്കണമെന്ന് വിചാരിച്ചിരുന്നതാ. അതെന്തായാലും നടന്നില്ലല്ലോ. എൻ്റെ ആഗ്രഹമായിരുന്നു അവൻ മരിക്കണമെന്നുള്ളത്. ശേ, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. സരി, വിഷമിക്കണ്ട, ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തു തരാം. എങ്ങനെയെങ്കിലും അവനെ തീർക്കണം, അത്രയല്ലേ ഉള്ളൂ. അത് കേട്ടതും നീ കുറേ നാളായി ഇതൊക്കെ പറയാൻ തുടങ്ങിയിട്ട്, പക്ഷേ ഒന്നും നടക്കുന്നുമില്ല. നീ ആ കല്യാണിയെ ഒന്നും ചെയ്യില്ല, കിരണിനെ ഒന്നും ചെയ്യില്ല. എൻ്റെ സരയു, അതത്ര നിസ്സാരമുള്ള കാര്യമല്ല. ദേ അവന് എന്തൊരു കരുത്തുണ്ടെന്ന് നിനക്ക് നന്നായിട്ടറിയാം. അവന് ദേ എന്തൊക്കെയായാലും വലിയ ജിമ്മനല്ലേ. അവൻ്റെ മുൻപിലേക്ക് എത്ര ഗുണ്ടകൾ പോയാലും അവൻ പിടിച്ചു നിൽക്കും. അങ്ങനെ ഇടിക്കാൻ അറിയുന്നവനാ. അത് നിനക്ക് നേരത്തെ അറിയാമായിരുന്നല്ലോ. അപ്പോൾ ഞാൻ കാശ് തന്നതനുസരിച്ച് ഇത്തിരി നല്ല സ്ട്രോങ് ഉള്ള ഗുണ്ടകളെ വേണ്ട നിർത്താൻ. അതുപോലെ നീ ചെയ്തില്ല. അതാ വിക്രം എനിക്ക് സങ്കടമായത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അടുത്ത പ്ലാനിൽ അവൻ ചത്തിരിക്കണം. ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. അറിയാലോ ഈ സരയോ ആരാണെന്ന്. അവരെക്കാളും മോശമാണ് ഞാൻ. അത് കേട്ടതും ശരി സരയോ, ഇനി എന്താണെങ്കിലും ഞാൻ അതുപോലെ നോക്കിയും കണ്ടും ചെയ്തോളാം എന്നൊക്കെ പറയുക. അപ്പോൾ സരയോ അവിടെ നിന്നും പോവുകയാണ്. സരയു പോയി കഴിഞ്ഞതും വിക്രം ആകെ ടെൻഷൻ നിൽക്കുക. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എന്താ ഞാൻ ഇനി ചെയ്യുക? എങ്ങനെ അവനെ കൊല്ലുക? ഏത് ഗുണ്ടകളെ വിളിക്കും? ഉണ്ടായിരുന്നവന്മാരും പേടിച്ചോടി. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ വിക്രം ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ പ്രകാശം വരും. എന്താടാ, എന്തു പറ്റിയടാ മക്കളെ? ഒന്നും പറയണ്ടച്ചാ, ആ സരയു വന്നത് കഴുത്തിന് കുത്തിപ്പിടിച്ച് അവളെന്നെ ഭീഷണിപ്പെടുത്തുമായിരുന്നു. എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവളുടെ ഒരു കാര്യം എനിക്കാണെങ്കിൽ കലി കയറിയിട്ട് പാടില്ലായിരുന്നു. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു രക്ഷയില്ല അച്ഛാ. എങ്ങനെയെങ്കിലും ആ കിരണിനെ കൊല്ലണം, ഇല്ലെങ്കിൽ നമുക്ക് വീടിൻ്റെ വാടകയും അഡ്വാൻസും ഒക്കെ തിരിച്ചു മേടിക്കുമെന്ന് അവൾ പറയുന്നത്. ഇത് വല്ലാത്തൊരു ചതിയായിപ്പോയല്ലോടാ മോനെ. അതെ അച്ഛാ, അവളെ വിശ്വസിച്ച് നമ്മൾ പൈസയൊക്കെ മേടിച്ചത്. ഇനി അവളെങ്ങാനും അത് തിരിച്ചു വെച്ച് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അവൾ കേസെങ്ങാനും കൊടുത്താൽ നമ്മൾ കുടുങ്ങും. അത് ശരിയാ, എന്തായാലും ആ കിരണിനെ അങ്ങ് കൊല്ലണം, അന്നല്ലേ കാര്യമുള്ളൂ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, അവനെ തീർക്കാൻ അവൻ്റെ കാറിൻ്റെ ബ്രേക്ക് ഞാൻ അഴിച്ചു വിടാം. ഹാ വേണ്ട വേണ്ട, അതൊന്നും ചെയ്യണ്ട, ഗുണ്ടകളെ വെച്ച് തന്നെ നമുക്ക് തീർക്കാം. എടാ ബ്രേക്ക് പൊട്ടിച്ചു വിട്ടാൽ ഉറപ്പായിട്ടും മരണം സംഭവിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അന്ന് കണ്ടോ ആക്സിഡൻറ്റ് സംഭവിച്ച് നിന്റെ ശബ്ദം വരെ നഷ്ടപ്പെട്ടത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ വല്ലതും ചെയ്യാന്ന്. അല്ലാതെ ഗുണ്ടകളെയൊന്നും വെച്ച് എതിർത്ത് നിൽക്കാൻ പറ്റില്ല. എൻ്റെ അച്ഛാ, അവൻ്റെ വീട്ടിലും ആ സരയുവിൻ്റെ വീട്ടിലൊക്കെ ക്യാമറയുണ്ട്. സരയുവിൻ്റെ വീട്ടുകാർ കണ്ടാൽ കുഴപ്പമില്ല. പക്ഷേ അന്വേഷണത്തിന് വരുന്ന പോലീസുകാർ സരയുവിൻ്റെ വീട്ടിലെ ക്യാമറയും അവൻ്റെ വീട്ടിലെ ക്യാമറയും പരിശോധിച്ചാൽ നമ്മൾ പെടും. അതുകൊണ്ടാണ് അതൊന്നും വേണ്ടാന്ന് പറയുന്നത്. എങ്ങാനും കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം നമുക്കാ. ഇപ്പോഴും കിരൺ അറിഞ്ഞിരിക്കുന്നത് ഇതൊക്കെ ചെയ്തത് സരയു വന്നാ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നമ്മളായിട്ട് ചെന്ന് അവരുടെ ഇടയിൽ പെടണ്ട, അത് ശരിയാവില്ല. ആ എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ. പക്ഷെ എങ്ങനെയെങ്കിലും അവനെ കൊല്ലണോടാ, ഇല്ലെങ്കിലേ നമ്മുടെ കാര്യം പോക്ക. നമ്മളെവിടെ താമസിക്കും? ഇത്രയും നാളും പുറത്തു നടന്നതൊന്നും വയ്യ. ഇനി അമ്പലത്തിൻ്റെ ആൽത്തറയിലൊന്നും പോയി കിടന്നുറങ്ങാൻ വയ്യടാ. അതെ അത് ശരിയാ. സരയുവിനെ സന്തോഷിപ്പിക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ. കിരണിനെ കൊന്നതിന് ശേഷം അവളുടെ കയ്യിൽ നിന്ന് നല്ലൊരു തുക തന്നെ മേടിക്കണം. അത് മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉറപ്പായിട്ടും നമുക്ക് സമാധാനത്തോടെ ജീവിക്കാം. അത് ശരിയാ. എന്തായാലും നീ എത്രയും പെട്ടെന്ന് ആ കിരണിനെ കൊല്ലാനുള്ള കാര്യങ്ങളൊക്കെ നോക്ക്. ശരി അച്ഛാ. എന്തായാലും എന്തെങ്കിലുമൊക്കെ ചെയ്തല്ലേ പറ്റൂ. എടാ നീ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, ചെയ്ത് കാണിക്കണം. ഞാനാണെങ്കിൽ പറയൊന്നുമില്ല, ചെയ്ത് കാണിക്കും, പ്രവർത്തിക്കും എന്നും നമ്മുടെ പ്രകാശൻ ഇത് കേട്ടതും അയ്യേടാ അതുകൊണ്ടാണോ നാടുനീളെ കല്യാണം കഴിച്ചത്, എന്നിട്ടാണോ ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്? ദേ മിണ്ടിപ്പോരുത്, നിങ്ങൾ ഒറ്റ കാരണമാണ് ഇത്രയും അനുഭവിക്കേണ്ടി വരുന്നത്. എന്നിട്ട് എൻ്റെ പേരൊന്നും എടുത്തിടണ്ട. ആദ്യം ഒരു കല്യാണം കഴിച്ചു, അതിനുശേഷം മറ്റൊരു വിവാഹം കഴിച്ചു, പിന്നെ മൂന്നാമതൊരെണ്ണം കെട്ടാൻ ആഗ്രഹിച്ചു പോയി. എല്ലാം കൊണ്ടും നിങ്ങൾ കാരണമല്ലേ ഇത്രയൊക്കെ സംഭവിച്ചത്, നിങ്ങളുടെ അത്യാഗ്രഹം കാരണം. അതുകൊണ്ട് കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം സരയുവിനെയാണ് കാണിക്കുന്നത്. സരയു വീട്ടിൽ തിരിച്ചെത്തി. ശാരിയും രാഹുലും മാറി മാറി ചോദിക്കുക, എന്താ മോളെ നിനക്ക് എന്താ പറ്റിയേ? ഭ്രാന്ത്. നിങ്ങളെ പോലെ തന്നെ എനിക്കും ഭ്രാന്താ, മുഴു ഭ്രാന്ത്. ഹോ, കേക്ക് മുറിച്ച് ആഘോഷിക്കണമെന്നൊക്കെ കരുതിയതാ, അപ്പോഴേക്കും അപ്പുറത്തവൻ ജീവനോടെ വന്നു എന്നും പറയുക. അത് കേട്ടത് രാഹുലിന് സമാധാനമായി. ഹാവു, അവനൊന്നും സംഭവിച്ചില്ല, രക്ഷപ്പെട്ടു എന്നും ആലോചിക്കുകയാണ്. ആ എന്താ ആലോചിക്കുന്നേ, നിങ്ങളെന്താ ആലോചിക്കുന്നതെന്ന്? ഏയ് അവന് ഒന്നും സംഭവിക്കാതിരുന്ന നന്നായി സരയു, ഇല്ലായിരുന്നെങ്കിൽ നിന്റെ അവസ്ഥ. എൻ്റെ അവസ്ഥയോ? എനിക്കൊന്നും സംഭവിക്കില്ല. എൻ്റെ മനുവേട്ടനൊത്ത് സ്വിറ്റ്സർലാൻഡിലോ അമേരിക്കയിലോ ഞാൻ സുഖമായിട്ട് ജീവിക്കും. പക്ഷേ നിങ്ങൾ ജയിലിൽ പോവും. അതിൻ്റെ പേരിൽ നിങ്ങളിനി അവനെ രക്ഷിച്ചാണോ? അത് കേട്ടതും എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാൻ പറയുന്നത് നിനക്ക് വേണ്ടിയാ. അത് മനസ്സിലാക്കി ജീവിച്ച നിനക്ക് കൊള്ളാം, അല്ലെങ്കിലേ ദുഃഖിക്കേണ്ടി വരും. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതുപോലെ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട മോളെ. നിന്റെ ജീവിതം മാറ്റിമറിക്കുന്ന പല പ്രശ്നങ്ങളും ഉണ്ടാവും. എല്ലാം നീ നോക്കിയും കണ്ടും ചെയ്താൽ നിനക്ക് നല്ലത് എന്നൊക്കെ പറയുക. അത് കേട്ടതും സരയു, ഓ ഇയാളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനേ സമനില തെറ്റി നിൽക്കുക. ചിലപ്പോൾ എൻ്റെ വായിലിരിക്കുന്ന മുഴുവനും കേൾക്കും, ഇല്ലെങ്കിൽ അടുക്കളയിലിരിക്കുന്ന കത്തിയെടുത്ത് ഞാൻ നിങ്ങളുടെ വയറ്റത്ത് കുത്തിക്കയറ്റും. അതുകൊണ്ട് മിണ്ടാതെ നിൽക്കുന്നതായിരിക്കും നല്ലത്. എന്താ മോളെ നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ?
എൻ്റെ അമ്മ ആ കിരൺ ഇന്ന് മരിക്കുമെന്ന് വിചാരിച്ച് സന്തോഷത്തോടെ നിന്നതാ. പക്ഷേ അവൻ മരിച്ചു എന്ന് പറഞ്ഞൊരു ഫോൺ കോളും എനിക്ക് വന്നു. ആ കോള് വന്നപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. അതുകൊണ്ടാണ് മനുവേട്ടനോട് കേക്ക് മേടിച്ചിട്ട് വരാൻ പറഞ്ഞത്. എനിക്ക് വന്ന ഫോൺ കോളിൽ പറഞ്ഞത് കിരൺ മരിച്ചു മാഡം, വെള്ള പുതപ്പിച്ച് കിരണിനെ ആംബുലൻസിൽ കൊണ്ടുവരുന്നത് കാത്തിരുന്നോന്ന്. അതുകൊണ്ട് ആംബുലൻസ് പോകുമ്പോഴൊക്കെ മുറ്റത്തേക്ക് ഇറങ്ങി ഓടി നോക്കിയത്. പക്ഷേ അവസാനം വന്നത് ജീവനുള്ള കിരൺ. അവനൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല, ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല. എൻ്റെ മോളെ, നീ എന്തിനാ വെറുതെ എടുത്തു ചാടിയത്? അവൻ എത്ര കരുത്തുണ്ടെന്ന് നിനക്ക് നന്നായിട്ട് അറിയാലോ. എന്തൊക്കെയായാലും നിന്റെ അനന്തരവൻ, എന്തേ നിന്റെ മുറച്ചെറുക്കനല്ലേ എൻ്റെ അനന്തരവൻ. നമ്മളവൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണല്ലോ കുറേ നാൾ. അപ്പം അവനെക്കുറിച്ച് നന്നായിട്ട് അറിയുന്ന നീ എന്തിനാ ഈ ഗുണ്ടകളെ അവൻ്റെ അടുത്തേക്ക് അയച്ചു വിട്ടത്? ഇനി നീയാണിത് ചെയ്തതെന്നെങ്ങാനും അറിഞ്ഞാൽ അവൻ നേരെ ഇങ്ങോട്ട് വരും. അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാക്കും. അതാ എന്റെയും പേടി. അവൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും. എന്തായാലും നമ്മളിത് ചെയ്തിട്ടില്ല, ചെയ്തത് വിക്രവും പ്രകാശനും. അങ്ങനെ അറിഞ്ഞാൽ മതി. അത് ശരിയാ, നമ്മൾ ചെയ്തില്ലെങ്കിലും അവരുടെ തല കുറ്റം കെട്ടി വെക്കുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ പറയാ. അല്ല മോളെ, നീ ആ മനുവിൻ്റെ കൂടെ സ്വിറ്റ്സർലാൻഡിലേക്ക് പോവുകയാണോ? ആ അതെ, ചിലപ്പോൾ സ്വിറ്റ്സർലാൻഡിലേക്കോ ചിലപ്പോൾ അമേരിക്കയ്ക്കോ ചിലപ്പോൾ ജപ്പാനിലേക്കോ ചിലപ്പോൾ നേപ്പാളിലേക്കോ പോവും. ആ അവനെ നിന്നെ പരലോകത്തേക്ക് കൊണ്ടുപോകാണ്ട് നോക്കിക്കോ. ദേ മിണ്ടിപ്പോരുത്. എൻ്റെ മനുവേട്ടനെ കുറിച്ച് എന്തെങ്കിലും ഒരു അക്ഷരം മിണ്ടിയാലുണ്ടല്ലോ നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല, പച്ചയ്ക്ക് കത്തിക്കും. ആ ശരി, ഞാനൊന്നും പറയുന്നില്ല. ഞാൻ എന്തായാലും പറഞ്ഞാൽ നിനക്ക് പിടിക്കില്ലല്ലോ. ആഹാ, നീ അനുഭവിക്കും. അറിയാത്ത പിള്ള ചൊറിയും പറയുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതുപോലെ അനുഭവിക്കും. ആഹാ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ സൂക്ഷിച്ചോളാം, നിങ്ങൾ ഇടപെടണ്ട എന്നും പറഞ്ഞുകൊണ്ട് സരയു നേരെ മുകളിലേക്ക് പോവുക. ഈ സമയം മുകളിലെത്തിയതും മനോഹർ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ എന്താ മോളു, നീ ഇതെവിടെയാ പോയത്? കേക്ക് വേണമെന്ന് പറഞ്ഞ കേക്ക് മേടിച്ചു വെച്ചിട്ട് എങ്ങോട്ട് പോയി? എനിക്ക് വേണ്ട മനുവേട്ട കേക്കൊന്നും. എന്താ കാര്യം? ആ കിരണിനെ കൊല്ലാൻ ഞാനൊരു പ്ലാൻ ഇട്ടതാ മനുവേട്ടാ, പക്ഷെ ആ പ്ലാൻ വിജയകരമായില്ല എന്നും സരയു അത് കേട്ടതും, ഈശ്വര, എന്തിനാ മോളു ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത്? മോളു എന്തേലും ചെയ്ത് അവനെന്തേലും സംഭവിച്ച് നാളെ എൻ്റെ മോള് ജയിലിൽ പോയിട്ടുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ കാര്യം ആര് നോക്കും? ഈ കുഞ്ഞിനെക്കുറിച്ചും എന്നെക്കുറിച്ചും മോളു ആലോചിച്ചോ? ഇല്ലല്ലേ? അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അയ്യോ, അതുകൊണ്ടൊന്നും അല്ല മനുവേട്ടാ, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ആ കിരൺ ജീവിച്ചിരിക്കുമ്പോൾ, ആ കല്യാണി സന്തോഷിക്കുമ്പോൾ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെയാ, തല പെരുത്ത് കയറുന്നത് പോലെയാ തോന്നുന്നത്. അതുകൊണ്ടാ മനുവേട്ട ഞാൻ അങ്ങനെ ചെയ്തത്, എന്നോട് ക്ഷമിക്കും മനുവേട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ് ഈ സമയം. ആ ശരി ശരി, അതൊക്കെ വിട്, ഇനി ഇങ്ങനെ എടുത്ത് ചാടിപ്പോയി അവരെ കൊല്ലാനൊന്നും നോക്കണ്ട, നമുക്ക് ജീവിക്കണ്ടേ കുറേ നാൾ സന്തോഷത്തോടെ. അതിനുവേണ്ടി മോളെല്ലാം എല്ലാ ദേഷ്യവും കളഞ്ഞേ പറ്റൂ. ക്ഷമ അത് മനസ്സിൽ കൊണ്ട് നടക്കേണ്ട ഒരു സാധനമാണ് മോളെ. അതുകൊണ്ട് ക്ഷമിക്ക്, എല്ലാം ക്ഷമിക്ക്, മോൾക്ക് നല്ലതേ വരൂ എന്നൊക്കെ പറഞ്ഞ് മനോഹർ ഉപദേശിക്കുക. ഈ സമയം സരയു ആകെ സങ്കടപ്പെട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുക. അതേ, നമ്മുടെ കുഞ്ഞിൻ്റെ ചോറൂണാ വരുന്നേ, ചോറൂണിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ? അത് ശരിയാ.
അതെത്രയും പെട്ടെന്ന് ചെയ്യണം. എന്നാൽ പിന്നെ നമുക്ക് അതിനുള്ള കാര്യങ്ങൾ ചെയ്യാം. നമ്മുടെ കാര്യങ്ങൾ നോക്കാം മോളൂ. വെറുതെ എന്തിനാ അപ്പുറത്തുള്ളവരുടെ ജീവിതത്തിലേക്ക് തലയിടാൻ പോകുന്നേ? എന്തായാലും മോളു വാ, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. എല്ലാം വിളിച്ച് ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്, ചോറുണ്ട കാര്യങ്ങളൊക്കെ. അത് കേട്ടതും മനുവേട്ടന് എന്ത് സ്നേഹം എന്നോടും എൻ്റെ കുഞ്ഞിനോടും. എന്നിട്ടും അച്ഛനും അമ്മയ്ക്കും എന്താ ഇങ്ങനെ? ആദ്യം അച്ഛൻ മാത്രമായിരുന്നു മനുവേട്ടനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പം അമ്മയും തുടങ്ങി. രണ്ടുപേർക്കും മുഴു ഭ്രാന്താ മനുവേട്ടാ. അതുകൊണ്ട് തന്നെ എനിക്കാണെങ്കിലും ഒരു സമാധാനവും ഇല്ല. സാരമില്ല മോളു, അവരുടെ അസുഖമല്ലേ അവരെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത്. ഭർത്താവിൻ്റെ അസുഖം ഭാര്യയ്ക്കും പതിച്ചു കിട്ടി. സത്യം പറഞ്ഞ അമ്മ ഇങ്ങനെ ആയതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. പിന്നെ എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ. അത് ശരിയാ മനുവേട്ടാ, പാവം അമ്മ, അമ്മയുടെ കാര്യം ഓർക്കുമ്പോഴാ എനിക്ക് സങ്കടം എന്നൊക്കെ പറയാണ്. എന്നാൽ നാളെ തന്നെ നമുക്ക് അമ്പലത്തിലേക്ക് പോവാം, കുഞ്ഞിന് ചോറ് കൊടുക്കാം കേട്ടോ. ശരി മനുവേട്ടാ. അങ്ങനെ അവരിങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ താരയാണ് കാണിക്കുന്നത്. താരയും ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അല്ല ആൻറ്റി, എന്തു പറ്റി? ദേ ഒരു കാര്യം അറിഞ്ഞോ, കൊച്ചുമോളുടെ ചോറൂണല, ചോറ് കൊടുക്കൽ ചടങ്ങ. അത് കേട്ടതും ആ അറിയാം, എനിക്കും പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്ത് ചെയ്യാനാ, ആരും എന്നെ കൊണ്ടുപോകാനില്ലല്ലോ. അതെന്താ ആൻറ്റി അങ്ങനെ പറഞ്ഞേ? എനിക്കും പോണം മോനെ, എൻ്റെ കൊച്ചുമോളുടെ ചോറൂണ് കാണാൻ എനിക്കും പോണം, എനിക്കും ഒരു പിടി ചോറ് കുഞ്ഞിന് വാരി കൊടുക്കണം എന്നൊക്കെ താര പറയുക. അത് കേട്ടതും എന്താ ആൻറ്റി ഇത്, ദേ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അവസാനം അവരുടെ അടുത്തേക്ക് ചെന്ന് നിന്നിട്ടുണ്ടെങ്കിൽ അവളൊരു വിഷപ്പാമ്പാണ്. അതുകൊണ്ട് തന്നെ അവൾ കടിക്കും ഉറപ്പായിട്ടും. അങ്ങനെ ചെയ്ത ആ വിഷം കടിച്ചില്ലെങ്കിൽ അവൾ ചീറ്റിയാൽ മതി. ദേ ആൻറ്റിക്ക് എന്തേലും സംഭവിക്കും, ആൻറ്റിക്ക് ഒരാപത്ത് സംഭവിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ആൻറ്റി ഇങ്ങനെയൊന്നും ചെയ്യുന്നത് ശരിയല്ല എന്നൊക്കെ പറയാ. എനിക്ക് കാണണം മോനെ പ്ലീസ്, എത്രയൊക്കെ ആയാലും എൻ്റെ കൊച്ചുമോളല്ലേ. ആ ശാരിക്ക് എൻ്റെ കൊച്ചുമോളെ സ്നേഹിക്കാൻ കഴിയില്ല, പക്ഷെ എനിക്ക് പറ്റും. അവൻ എത്ര വലിയ ദുഷ്ടനാണെങ്കിലും എൻ്റെ മോള് പ്രസവിച്ച കുഞ്ഞല്ലേ, എൻ്റെ മോളുടെ പൊക്കിള് മുറിച്ചെടുത്ത് വന്ന കുഞ്ഞല്ലേ. ആ കുഞ്ഞ് എനിക്ക് എന്നും എൻ്റെ പ്രിയപ്പെട്ടത് തന്നെയാണ്. എൻ്റെ അവസ്ഥ തന്നെയാണ് എൻ്റെ മോൾക്കും വന്നത്. ഞാനും ചതിക്കപ്പെട്ടു, എൻ്റെ മോളും ചതിക്കപ്പെട്ടു. ആൻറ്റി വിഷമിക്കണ്ട, നമുക്ക് പോവാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണും കല്യാണിയും ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ അമ്പലത്തിലാണ് കാണിക്കുന്നത്. കുഞ്ഞിന് ചോറ് കൊടുക്കാനായിട്ട് മനോഹർ കുഞ്ഞിനെ മടിയിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ശാരി ഇങ്ങനെ ആലോചിക്കണം, ഓ ഈ വൃത്തികെട്ടവൻ്റെ കുഞ്ഞിന് ഞാൻ ചോറ് വാരി കൊടുക്കണമല്ലോ ഈശ്വര, എന്തൊരു കഷ്ടം ഇത്. ഇവൻ്റെ കുഞ്ഞിനെ കാണുമ്പോൾ തന്നെ എനിക്ക് ഓർമ്മ വരിക ഇവൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ. ഭാഗ്യം അതാണാവാതിരുന്നത്. ആണായിരുന്നെങ്കിൽ ഇവനെ പോലെ തന്നെ എല്ലാ പെണ്ണുങ്ങളെയും വീഴ്ത്തി എല്ലാ പെണ്ണുങ്ങളെയും കല്യാണം കഴിച്ചിങ്ങനെ നടന്നാനായിരുന്നു. എന്ന പെണ്ണായിപ്പോയി. ഇനിയിപ്പോൾ ഇവളുടെ പിന്നാലെ ഇഷ്ടം പോലെ ആണുങ്ങൾ നടന്ന് ഈ പെങ്കൊച്ചും കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കുന്ന പ്രവൃത്തികളും ചെയ്യുമോ എന്തോ. എൻ്റെ ഭഗവാനെ, എന്തൊരു കഷ്ടമാണ് ഞങ്ങളുടെ കാര്യം. ആകെ മൊത്തത്തിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ സരയും നമ്മുടെ മനോഹറും ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ് കുഞ്ഞിന് ചോറ് കൊടുക്കാൻ വേണ്ടി. അപ്പോഴാണ് കിരണും താരയും കല്യാണിയും കൂടെ വരുന്നത്. അവരെ മൂന്ന് പേരെയും കണ്ടതും നമ്മുടെ സരയുവിന് ദേഷ്യം പെരുത്ത് വരിക. പെരുത്ത് വന്നതും നമ്മുടെ താര തിരിഞ്ഞു താര സരയുവിനെ നോക്കുക. അപ്പൊ സരയു, ഓ എന്റെ അമ്മയെന്ന് പറയുന്ന വൃത്തികെട്ട പിശാശി വരുന്നുണ്ട്. ഇവരെന്തിനാ ഇങ്ങോട്ട് വരുന്നത്? ഇനി ഞാനാണ് കൊന്നേന്നറിഞ്ഞ് കൊല്ലാൻ ആളെ വിട്ടെന്നറിഞ്ഞിട്ടുള്ള വരവാണോ? ഈശ്വര, ഈ സമയത്ത് അടിയൊന്നും ഇടാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കിരൺ വന്നിട്ട്, അതേ ദേ ഈ ആൻറ്റിക്കൊരു മോഹം, ഈ കുഞ്ഞുവാവയ്ക്ക് ഇത്തിരി ചോറ് വാരി കൊടുക്കണമെന്ന്. അത് കേട്ടതും നമ്മുടെ സരയു, എന്തിന് ഇവരെന്തിനാ എന്റെ കുഞ്ഞിന് ചോറ് വാരി കൊടുക്കുന്നേ? അല്ല എന്താ കൊടുത്തൂടെ? ഇതും ഒരമ്മൂമ്മയുടെ സ്ഥാനത്ത് കണ്ടാൽ മതി. അത് കേട്ടതും ശാരിയെ തിരിഞ്ഞു നോക്കുക കിരണിനെ. അപ്പൊ കിരൺ തുറിച്ചു നോക്കിയിട്ട് പറയാ, പറ, നിങ്ങൾ പറ. അത് കേട്ടതും മോളെ അവള് ചോറ് കൊടുത്തോട്ടെ മോളെ, മോളെന്തിനാ ഇങ്ങനെ ഇതാക്കുന്നേ മാറ്റുന്നത്? എന്തൊക്കെയായാലും ചോറ് കൊടുക്കൽ ചടങ്ങല്ലേ. ആ കുഞ്ഞിന്റെ അച്ഛനും അമ്മയും കൊടുത്തു കഴിഞ്ഞിട്ട് അടുത്തത് ബാക്കിയുള്ളവരാ കൊടുക്കേണ്ടത്. അവള് കൊടുത്തോട്ടെ, എനിക്കതിലൊരു സങ്കടമില്ല മോളെ. ഓ രക്ഷപ്പെട്ടു, ആ കുഞ്ഞിന് ചോറ് കൊടുക്കണമല്ലോ എന്ന് ആലോചിച്ച് നിൽക്കുമായിരുന്നു. എന്തായാലും അവളുടെ പേരക്കുട്ടിക്ക് അവള് തന്നെ കൊടുക്കട്ടെ എന്നും ശാരി ഇങ്ങനെ ആലോചിക്കുക. ഈ സമയമാണെങ്കിൽ സരയു, വേണ്ട, പറ്റില്ല, ഞാൻ സമ്മതിക്കില്ല, എനിക്ക് സമ്മതിക്കാൻ കഴിയില്ല. എന്റെ കുഞ്ഞിന് കണ്ട വൃത്തികെട്ട സ്ത്രീകൾ ചോറ് വാരി കൊടുക്കുന്നത് കാണാൻ എനിക്ക് കഴിയില്ല. വൃത്തികെട്ട സ്ത്രീ ആരാണെന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തന്നോടി എന്നും കിരൺ. അത് കേട്ടതും നമ്മുടെ സരയു, പറ്റില്ല, എന്റെ കുഞ്ഞിന് ചോറ് കൊടുക്കണ്ട. അപ്പം മനോഹർ, എന്താ മോളു ഇത്, നല്ലൊരു ദിവസമായിട്ട് വെറുതെ ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കുന്നത്? ആ ഇത്തിരി ചോറല്ലേ, അവർ കൊടുത്തിട്ട് പൊയ്ക്കോട്ടെ, അതിനെന്താ ഇപ്പോൾ, സംസാരശേഷിയില്ലാത്ത സ്ത്രീയല്ലേ. സരയിങ്ങ് വന്നേ. അപ്പോൾ സരയു മനോഹറിന്റെ അടുത്തേക്ക് വന്നു, കാത് കാണിക്കും. ദേ മോളുവിന്റെ അമ്മയാ അത്, അത് മോൾ അറിഞ്ഞു കഴിഞ്ഞു. പക്ഷേ അവരെ അമ്മയായിട്ട് അംഗീകരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. അവരുടെ ആഗ്രഹങ്ങൾ അങ്ങ് സാധിച്ചു കൊടുത്തരെ. മോളുവിനെ അവരെ സ്നേഹിക്കാൻ കഴിയില്ല, പക്ഷേ എത്രയൊക്കെയായാലും മോളുവിനെ നൊന്ത് പ്രസവിച്ച അമ്മയാ, അത് ഓർക്കണം കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ ഇതാക്കുകയാണ്. അത് കേട്ടതും സരയു ദേഷ്യത്തോടെ തന്നെ താരയെ തുറിച്ച് നോക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളോട് നടക്കാൻ പോകുന്ന എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.